ഊർജ്ജ പ്രതിസന്ധി സംബന്ധിച്ച് സർക്കാരിന് ആശങ്കയുണ്ടെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. കൂടുതൽ വില കൊടുത്ത് വൈദ്യുതി വാങ്ങേണ്ടി വരും. അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴ്ന്ന നിലയിലാണ്. സംഭരണശേഷി ഉയർത്താൻ സർക്കാർ നടപടി സ്വീകരിക്കും. വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ ജില്ലാ സമിതികൾ കൂടി തീരുമാനമെടുക്കും. ജീവഹാനി ഉണ്ടാക്കുന്ന മൃഗങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കും. ഇടുക്കി ജില്ലയിലെ ഹൈഡൽ ടൂറിസം പദ്ധതികൾ കൂടുതൽ വികസിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അടിമാലിയിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് ആശങ്കയുണ്ടല്ലോ. വില കൊടുത്ത് കൂടുതൽ വില കൊടുത്ത് പീക്ക് അവറിൽ മേടിക്കുമ്പോൾ നമ്മൾ വലിയ വില കൊടുത്തെങ്കിലും മേടിക്കും. 12 റുപ്യ ഇന്നലെ 15 റുപ്യൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ യൂണിറ്റിന് വിൽക്കുന്നത് കൃഷിക്കാരന് 2 റുപ്യ താഴെയല്ലോ. ട്രൈബ്സിനൊക്കെ വില കമ്മിയായിട്ടില്ലേ കൊടുക്കും. ഒന്നുമില്ലാണ്ട് 50 യൂണിറ്റ് താഴെ ഫ്രീ അല്ല. ഇല്ല, ഇപ്പൊ പീക്ക് അവറിൽ മാത്രമേ ഓടിക്കുന്നുള്ളൂ. നമ്മൾ രാത്രി വലിയ വില കൊടുത്ത് മേടിക്കാതിരിക്കാൻ വേണ്ടി സംഭരണശേഷി ഉയർത്താൻ നമ്മൾ മണ്ണിൽ വാരാൻ വേണ്ടി മണ്ണൊക്കെ വാരിയെടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അടുത്ത കൊല്ലം തൊട്ടുണ്ടാവും.
ഈ ഹൈഡൽ ടൂറിസം ബന്ധപ്പെട്ട് ഇടുക്കി ജില്ലയിൽ ഒത്തിരി പദ്ധതികളുണ്ട്. ഇതിന്റെ വികസനത്തിന് എന്തെങ്കിലും?
അല്ല, അത് ചെയ്യാനുള്ള ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. വിളിച്ചിട്ട് അത് പരിപാടി തയ്യാറാക്കുന്നുണ്ട്. ഹൈഡൽ ടൂറിസത്തിനൊരു അതിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, വന്യമൃഗ ശല്യം നിർത്തിക്കാൻ ജില്ലാതലത്തിലുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ആ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് പന്നികളെയൊക്കെ നിങ്ങൾ പത്രത്തിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ, അത്ര തന്നെ ഉള്ളൂ. അല്ല, അതെങ്ങനെ നോക്കിയിട്ട് ഒരുപാട് ജീവനഹാനി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് റിപ്പോർട്ട് ചെയ്ത് അതിലെന്താ വേണ്ടത് ചെയ്യും.
അല്ലെ, വനമന്ത്രി നേരത്തെ പറഞ്ഞ പ്രത്യേക സമിതിയെ രൂപീകരിച്ച്.
അത് സമിതി രൂപീകരിക്കും ജില്ലാതലത്തിലുണ്ട്.